അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും വിഴിഞ്ഞം കടപ്പുറ ഫ്രഷ് മീനിൻ്റെ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്. പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഴിഞ്ഞം കടപ്പുറ ഫ്രഷ് മീനിൻ്റെ കാഴ്ചകളും ലേലവിളിയും കാഴ്ചകളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് ഏതെല്ലാം മീനുകൾ വന്നിട്ടുള്ളതെന്നും അവയുടെ വിലയും കാര്യങ്ങളും നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക നമ്മുടെ കൂട്ടുകാർ. അപ്പം നമുക്കിനി ആ വന്ന മീൻ വന്നിട്ടുള്ള മീനുകളും അവയുടെ വിലയും കാഴ്ചകളൊക്കെ നോക്കിയിട്ട് വരാം. ഓക്കെ,
ആയിരത്തി ഒരുന്നൂറ്.
മളവൻ മളവൻ നല്ല മളവൻ. അയാളെ
മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ.
രണ്ടഞ്ഞൂറ്.
ഏ രണ്ടഞ്ഞൂറ്, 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 രണ്ടറുന്നൂറ്, രണ്ടറുന്നൂറ്, രണ്ടെഴുന്നൂറ്, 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 രണ്ടെഴുന്നൂറ്റമ്പത്, രണ്ടഞ്ഞ രണ്ടെഴുന്നൂറ്റമ്പത്, രണ്ടെഴുന്നൂറ്റമ്പത്,
രണ്ടഞ്ഞൂറ്.
അത് യാരെ വിളിച്ച അറിഞ്ഞൂടാ.
രണ്ടെഴുന്നൂറ്റമ്പത്, രണ്ട് രണ്ടെഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി മുന്നൂ ഇരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്,
മൂവായിരം.
അമ്പത് അമ്പത്
മൂവായിരത്തി മുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്റമ്പത്, മൂവായിരത്തി എണ്ണൂറ്റമ്പത്, മൂവായിരത്തി എണ്ണൂറ്റമ്പത്, മൂവായിരത്തി മൂവായിരത്തി തൊള്ളായിരം, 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 മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്, നാലായിരം, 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 നാലായിരം.
അമ്പത് അമ്പത് നോക്കൂ ഉണ്ടോ?
കണ്ട മീനെ വീട്ടിൽ തിരിച്ചു പോയാ പോണേ.
എണ്ണൂറ്റി അമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ കൂട്ടണ്ട.
അനിയൻ കൊള്ളാം, ഇന്ന് റെസ്റ്റ് എടുക്കാം. ഇത് കൂടാ.
എണ്ണൂറ്റമ്പത് രൂപ കൂട്ടണ്ട. വിളിച്ച എന്റെ തള്ള വിളിച്ച്. ആയിരത്തമ്പത്, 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 ആയിരത്തമ്പത് രൂപ, ആയിരത്തമ്പത് രൂപ.
ഒരുന്നൂറ് ഒരുന്നൂറ് രൂപ. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ.
കൊടുക്ക, പൈസ കൊടുക്ക.
ആയിരത്തി ഒരുന്നൂറ് രൂപ. ആയിരം രൂപ, ആയിരം രൂപ, ആയിരത്തമ്പത്, ഒരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്.
ഒരുന്നൂറ്.
അമ്പത് രൂപ കുറപ്പുണ്ടാ?
ഓൺലൈൻ ക്ലാസ് ഉണ്ടല്ലേ, അത് യൂട്യൂബിൽ വരും.
അമ്പത് രൂപ കുറപ്പുണ്ട്. ആയിരത്തി മുന്നൂറ്റമ്പത്, അമ്പത് രൂപ കുറപ്പുണ്ട്.
ഇന്നത്തെ കച്ചവടം ഇതാക്കണം. ഇവൻ പണിയിടുമ്പോ ആമ കാണാൻ നമ്മ മൂന്നൂരും ഷെയർ ചെയ്ത് നിക്കണേ.
ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റി, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അമ്പത് രൂപ കുറപ്പുണ്ട്. ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത് രൂപ, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അമ്പത് രൂപ കുറപ്പുണ്ട്. ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ് രൂപ,
അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്.
അവിടുത്തെ വിലയുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത് കൂട്ടിയുണ്ടോ? അപ്പോൾ നമ്മുടെ ഇവിടെ കടപ്പുറത്ത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വന്നിട്ടുള്ള മീനുകളുടെ വിലയും കാഴ്ചകളും നമ്മൾ കൂട്ടുകാർ കണ്ടു ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളും വിശേഷങ്ങളും നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്ര നേരം നമ്മളെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay friends, bye bye. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ.